Hello friends, future plus അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പോൾ ഇപ്പം നമ്മളോട് വരുന്ന എൻക്വയറീസ്, കൂടുതൽ എൻക്വയറീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എൻ I O എസിൻ്റെ എക്സാം ഇംഗ്ലീഷിൽ തന്നെ എഴുതണോ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിനോട് പറയാനുള്ളത് നമ്മുടെ എൻ I O എസിൻ്റെ എക്സാം ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതാൻ പറ്റുന്നതാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണോ രജിസ്റ്റർ ചെയ്യണ സമയത്ത് നിങ്ങൾ ഓപ്റ്റ് ചെയ്ത ലാംഗ്വേജ് അത് മാത്രമേ നിങ്ങൾക്ക് എക്സാമിന് എഴുതാൻ പറ്റൂ. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഇംഗ്ലീഷാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും എക്സാം എഴുതാൻ പറ്റുക. അപ്പോൾ അവിടെ മലയാളത്തിൽ നമുക്ക് എഴുതാൻ പറ്റില്ല. മലയാളമാണ് ഓപ്റ്റ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മലയാളത്തിൽ തന്നെ എക്സാം മുഴുവനായിട്ട് എഴുതാൻ പറ്റുന്നതാണ്. അപ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ട് നമുക്ക് എക്സാമിന് എഴുതാൻ പറ്റില്ല. ഇനി നിങ്ങൾക്ക് വരുന്ന ഡൗട്ട് ഇംഗ്ലീഷിൻ്റെ എക്സാം മലയാളത്തിൽ എഴുതാൻ പറ്റുമെന്നായിരിക്കും. ഇംഗ്ലീഷിൻ്റെ എക്സാം ഇംഗ്ലീഷിൽ തന്നെ എഴുതണം കേട്ടോ. ഓക്കെ, അടുത്ത ഡൗട്ട് ഹോൾ ടിക്കറ്റ് എന്ന് വരും എന്നുള്ളതാണ്. ഹോൾ ടിക്കറ്റ് നമ്മുടെ എക്സാമിൻ്റെ ഡേറ്റ് ഷീറ്റ് ഒക്കെ വന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹോൾ ടിക്കറ്റും അധികം വൈകാതെ തന്നെ ഒക്ടോബർ സെക്കൻഡ് വീക്കിനോട് അടുപ്പിച്ച് തന്നെ ഹോൾ ടിക്കറ്റും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. അതുപോലെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ all Kerala WhatsApp and Telegram group link കൊടുത്തിട്ടുണ്ട്. എൻ I O എസിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക ആ ഗ്രൂപ്പിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.